ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശ്വാസികളുടെ ശ്രദ്ധയ്ക്ക് രണ്ടാം ഭാഗം. എന്നെ കേൾക്കുന്ന നിങ്ങൾ ഒന്നാം ഭാഗം കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കേൾക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇതൊരു സീരീസ് ആയിട്ട് കണക്ട് ചെയ്ത് പോകുന്നൊരു വീഡിയോ ആണ്. കാരണം ഒന്നാം ഭാഗത്ത് നമ്മൾ കാഴ്ചവെപ്പിനെ കുറിച്ചാണ് ചിന്തിച്ചത്. ഇപ്പം നമ്മളിന്ന് ഈ കാഴ്ചവെപ്പിൻ്റെ തന്നെ ഈ ഭാഗമായിട്ടുള്ള സ്തോത്രക്കാഴ്ചയെക്കുറിച്ച് ചിന്തിക്കുക. സ്തോത്രക്കാഴ്ച, ദശാംശം, അങ്ങനെ ഒരു കളക്ഷൻ ഉണ്ടല്ലോ. ഒരു കുറച്ച് പാത്രങ്ങളൊക്കെ ആയിട്ട് ഓൾട്ടർ ബോയ്സ് ജനത്തിനിടയിലേക്ക് ഇറങ്ങി ചെന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന സംഭവമുണ്ട്. സത്യത്തിൽ ഈ കാഴ്ചവെപ്പും സ്തോത്രക്കാഴ്ചയും ഒന്നാണ്. അതായത് ആദിമസഭയിൽ അപ്പോസ്തലന്മാരുടെ കാൽക്കൽ തങ്ങൾക്കുള്ളതിൻ്റെ എല്ലാം വിറ്റ് അങ്ങനെ അവരുടെ കാൽക്കൽ കൊണ്ടുപോയി സമർപ്പിച്ചതിന് ശേഷം അവരത് ഇല്ലാത്തവർക്ക് വേണ്ടി പങ്കുവെച്ചു കൊടുത്തു എന്ന് പറയുന്നൊരു ദിവ്യബലിയെ അർത്ഥപൂർണമാക്കുന്ന പ്രാക്ടിക്കൽ സൈഡുണ്ട്. ഒരു സ്പിരിച്വൽ സൈഡ് നമ്മൾ അപ്പവും വീഞ്ഞും കൊണ്ടുവരുന്നത് വാഴ്ത്തി കർത്താവിൻ്റെ തിരുശരീരം തിരുരക്തമായി വിളമ്പി ഭക്ഷിച്ചു പോകുന്നു പറയുന്ന ഒരു സ്പിരിച്വൽ സൈഡിൻ്റെ ഒരു പ്രാക്ടിക്കൽ സൈഡാണ്. ഒരു സ്പിരിച്വൽ ഒരു കുറച്ചൊരു ഭൗതികമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അത് ദിവ്യകാരുണ്യത്തിൻ്റെ അത്ഭുതങ്ങളിലൊന്നെന്ന് പറയാവുന്ന ദിവ്യകാരുണ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന അത്ഭുതങ്ങളിലൊന്നായ ആറാം അധ്യായം ദിവ്യകാരുണ്യത്തെ കുറിച്ചാണ്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ദിവ്യകാരുണ്യത്തെ കുറിച്ചാണ്. അതിന്റെ ആദ്യ ഭാഗത്ത് യോഹന്നാൻ പ്ലേസ് ചെയ്തിരിക്കുന്ന അപ്പം വർദ്ധിപ്പിക്കുന്ന സംഭവം നമ്മൾ വായിക്കുമ്പോൾ കാര്യം പിടികിട്ടും. അപ്പം വർദ്ധിപ്പിച്ച് കൊടുക്കുക. നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ കയ്യിൽ നിന്നുള്ള അഞ്ചപ്പം പങ്കുവെച്ച് കഴിഞ്ഞപ്പോൾ അതിങ്ങനെ വർദ്ധിപ്പിച്ച് എല്ലാവർക്കും സമൃദ്ധിയായി എന്ന് പറയുന്നൊരു സംഭവം ദിവ്യബലിയുടെ ഭാഗമാണ്. ഭൗതികമായ വിശപ്പ് അകറ്റാൻ വേണ്ടി കൂടി സഹായിക്കുക എന്ന് പറയുന്നത് അതിനാണ് ഈ സ്തോത്ര കാഴ്ചയും കാഴ്ചവെപ്പൊക്കെ. അന്നത്തെ കുർബാന ഏറ്റെടുത്ത് നടത്തുന്ന തിരുനാൾ പ്രസിദ്ധി ഉണ്ടെങ്കിൽ അവർ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് BCC യൂണിറ്റോ അല്ലെങ്കിൽ കാറ്റഗിസം ഗ്രൂപ്പോ അല്ലെങ്കിൽ KCYMO ആരാണ് അന്നത്തെ കുർബാനയ്ക്ക് നേതൃത്വം വഹിക്കുന്നത്, വായന വായിക്കുന്നു, വിശ്വാസികൾ പ്രാർത്ഥന ചൊല്ലുന്നു, ഇതൊക്കെ ചെയ്യുന്ന അവരിങ്ങനെ വരി വരിയായി എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള കാഴ്ച സമർപ്പിക്കുന്നു. അതാണ് കാഴ്ചവെപ്പ്, ഓഫർട്ടറി നമ്മൾ കാണുന്നത്. പക്ഷെ ഇതുപോലെ തന്നെ ഈ പള്ളിക്കകത്തിരിക്കുന്ന മൊത്തം ജനം വരിയായിട്ട് വന്ന് കാഴ്ച സമർപ്പിക്കാൻ പ്രാക്ടിക്കലി ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ അവര് അവരുടെ അടുത്തേക്ക് കൊണ്ടുവരുന്ന പാത്രത്തിൽ അവരുടെ കാഴ്ച നിക്ഷേപിക്കുന്നു. ഇതാണ് അവരുടെ കാഴ്ച സമർപ്പണം. അപ്പം ടെക്നിക്കലി ഈ കാഴ്ചവെപ്പ് ഒരു സ്പെഷ്യൽ ഗ്രൂപ്പ് ചെയ്യുമ്പോൾ അതേ കാഴ്ചവെപ്പിന്റെ പങ്കുചേരുകയാണ് പള്ളിക്കകത്തിരിക്കുന്ന മൊത്തം ചെലവും. ഞങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ അതിൻ്റെ ഒരു ഭാഗത്തിൽ കിടക്കുന്ന ഇതെപ്പം എടുക്കണം എന്നുള്ളതിനെ കുറിച്ച് മാത്രം ഇന്നത്തെ വീഡിയോയിൽ ചിന്തിക്കുകയാണ്. ഒരുപാട് പൈസ കിട്ടുന്നില്ല. എപ്പോൾ എടുക്കണം? നമ്മളിപ്പോൾ നമ്മുടെ പള്ളികളിലേക്ക് നോക്കുകയാണെങ്കിൽ ഏക ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു, നമുക്കവിടെ വിശ്വാസം പ്രഖ്യാപിക്കാം, എഴുന്നേറ്റ് വിശ്വാസം പ്രഖ്യാപിക്കാം, എല്ലാവരും എഴുന്നേറ്റിരിക്കുന്നു, ഏക ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു എന്ന് ചൊല്ലി തുടങ്ങുമ്പോൾ ഈ പിരിവെടുപ്പ് തുടങ്ങുന്നു. കുട്ടികൾ ഓൾട്ടർ ബോയ്സ് പാത്രവുമായിട്ട് ജനത്തിനിടയിൽ ഇറക്കുന്നു. പക്ഷെ അത് തെറ്റാണ്, അതല്ല അതിൻ്റെ സമയം. അതിൻ്റെ ഈ ലിറ്റർജിക്ക് നമ്മൾ നോക്കിയാലും അത് ഓഫർട്ടറിയിൽ എത്തിയിട്ടില്ല. നമ്മൾ വചനം വായിച്ചു, വചന പ്രഘോഷണം കഴിഞ്ഞു. വചന പ്രഘോഷണത്തിന് ശേഷം നമ്മൾ നമ്മുടെ വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് ആ വചനം നമ്മൾ ജീവിക്കുമെന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ ഏറ്റുപറയുന്നു. ഇവിടെ അല്ല ഓഫർട്ടറി. അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അടുത്ത പാർട്ടാണ് ഓഫർട്ടറി. അതായത് ഒന്നെങ്കിൽ നമ്മുടെ ഈ പറയുന്ന വിശ്വാസം പ്രഖ്യാപിച്ചതിന് ശേഷം നമ്മുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു. അതും ആപ്റ്റല്ല. അത് കഴിഞ്ഞ് കാഴ്ച സമർപ്പണം തുടങ്ങുന്നുണ്ട്, ഓഫർട്ടറി തുടങ്ങുന്നു. ഓഫർട്ടറി പ്രൊസഷൻ തുടങ്ങുമ്പോഴത്തേക്ക് ആ സമയത്താണ് കാഴ്ച എടുക്കേണ്ടത്. ഇതിൻ്റെ ഒരു പ്രായോഗിക വശമുണ്ട്. കാരണം ഈ കാഴ്ചവെപ്പ് തുടങ്ങുമ്പോൾ എല്ലാവരും ഇരിക്കും. പിന്നെ ഇതിനിടയിൽ കൂടെ ഓൾട്ടർ ബോയ്സിന് പാത്രമായിട്ട് പോകാൻ പാടാണ്. പക്ഷെ വിശ്വാസപ്രമാണം ചൊല്ലുമ്പോൾ എല്ലാവരും എഴുന്നേറ്റിരിക്കും. അതിനിടയിൽ കൂടെ കുട്ടികൾക്ക് പാത്രമായിട്ട് പോകാൻ എളുപ്പമാണ്. ഈ പരുവത്തിലാണ് ഇത് ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയിരിക്കുന്നത്. പക്ഷേ ലിറ്റർജിക്കലി അത് തെറ്റാണ്. അന്നേരമല്ല ഈ കാഴ്ച എടുക്കേണ്ടത്. കാഴ്ച സമർപ്പണം എടുക്കേണ്ടത് ഈ വിശ്വാസ പ്രമാണം എന്ന് പറയപ്പെടുന്നത് നമ്മളാ കേട്ട വചനം, ആ വികാരീശൻ വ്യാഖ്യാനിച്ചു തന്ന വചനം, വ്യാഖ്യാനം ഇപ്പം ഇല്ല, ഇപ്പൊ പള്ളികളിലും പ്രസംഗമില്ല. അപ്പൊ പ്രസംഗിച്ച് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന പാഠം, ഈ പാഠം ഞാൻ ജീവിക്കും എന്ന് പ്രഖ്യാപിക്കുന്നതാണ് വിശ്വാസ പ്രമാണം. ആ വിശ്വാസ പ്രമാണത്തിന്റെ സമയത്ത് വേറൊരു ഇടപാടും പാടില്ല. ആ സമയത്ത് നമ്മൾ പ്രാർത്ഥിച്ച് വിശ്വാസം പ്രഖ്യാപിച്ച് നിലകൊള്ളുകയാണ്, അതിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുക. അത് കഴിഞ്ഞിട്ട് വേണം ഈ സ്തോത്ര കാഴ്ച എടുക്കാൻ, ഈ പാത്രമായിട്ട് പിള്ളേരിറങ്ങാനുള്ളത്. അപ്പൊ ഈ ഒരു തെറ്റ് സ്തോത്രക്കാഴ്ചയുടെ സമയത്ത് ഉണ്ടെന്നുള്ളത് നമ്മൾ പ്രധാനമായിട്ടും തിരുത്തേണ്ടതായിട്ടുണ്ട്. സ്തോത്രക്കാഴ്ചയെക്കുറിച്ച് ഉള്ള അടുത്ത ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. നമുക്കിത് തിരുത്താൻ പറ്റുമെങ്കിൽ തിരുത്തുക.